K S S U സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഓഗസ്റ്റ് പന്ത്രണ്ട് സിന്ദാബാദ്.
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പാമ്പാക്കുട ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തി Koothatukulam Y M C A സ്ക്വയറിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ധർണയ്ക്ക് ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി ഇ കെ അല്ലി അധ്യക്ഷയായി. സെക്രട്ടറി വി കെ ശശിധരൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ആർ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. അഭിവാദ്യങ്ങൾ അർപ്പിച്ച് Shri C T Ulahannan, Shri P C Markose, Shri M K Raju തുടങ്ങിയവർ സംസാരിച്ചു.
ഉടൻ നടപ്പിലാക്കുക. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക. ഡി എ കുടിശ്ശിക അനുവദിക്കുക. കേന്ദ്രം കെ എസ് എസ് പി യു അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ പടപൊരുതുന്നൊരു പ്രസ്ഥാനം.
സമരം ചെയ്ത്
നേടിയെടുത്തോരവകാശങ്ങൾ
നേടിയെടുത്ത അവകാശങ്ങൾ
സംരക്ഷിക്കാൻ മുന്നോട്ട്,
സംരക്ഷിക്കാൻ മുന്നോട്ട്.
K S S P U മുന്നോട്ട്.
കെ എസ് എസ് പി യു മുന്നോട്ട്.
പെൻഷൻകാരുടെ അവകാശങ്ങൾ
പെൻഷൻകാരുടെ അവകാശങ്ങൾ
ആരുടെ മുന്നിലും അടിയറ വെക്കാൻ
ആരുടെ മുന്നിലും അടിയറ വയ്ക്കാൻ
അടിയറ വെക്കാൻ തയ്യാറല്ല.
അടിയറ വയ്ക്കാൻ തയ്യാറല്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജാതി, വർഗ, വർണ്ണ, രാഷ്ട്രീയ പദവി വ്യത്യാസമില്ലാതെ രൂപീകൃതമായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ യൂണിയൻ അന അനവധിയായ പ്രക്ഷോഭ സമരങ്ങളിലൂടെ ഒട്ടനവധിയായ നേട്ടങ്ങൾ കൈവരിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് നിരവധിയായ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ മുപ്പതാം സംസ്ഥാന സമ്മേളനം മുന്നോട്ട് വെച്ചതും മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് സംസ്ഥാന സമ്മേളനങ്ങളിൽ ആവർത്തിച്ചുന്നയിച്ചതുമായ ഒട്ടനവധി ആവശ്യങ്ങൾ നമ്മൾക്ക് ഇനിയും നേടിയെടുക്കേണ്ടതുണ്ട്.
സംസ്ഥാന കമ്മിറ്റി കൂടി നമ്മുടെ പെൻഷൻകാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പതിനെട്ട് മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്താകെയുള്ള ബ്ലോക്കുകളുടെ കീഴിൽ നമ്മുടെ പെൻഷൻകാരുടെ വലിയ പ്രകടനവും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് മുന്നോടിയായി നമ്മൾ രണ്ട് പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മാസം എട്ടാം തീയതി, ജൂലൈ എട്ടാം തീയതി നമുക്കറിയാം, അഖിലേന്ത്യാ പണിമുടക്കത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എട്ടാം തീയതി നമ്മൾ ജില്ലാ കേന്ദ്രത്തിലേക്ക് വമ്പിച്ച മാർച്ചുകൾ നടത്തുകയും തിരുവനന്തപുരത്ത് സംസ്ഥാനത്ത് നമുക്കറിയാം രാജ്ഭവന്റെ മുന്നിലേക്ക് പെൻഷൻകാരെ എല്ലാം കൂട്ടിക്കൊണ്ടുള്ള വലിയൊരു പ്രതിഷേധത്തിലേക്ക് നമ്മൾ പോയിരുന്നു. അതിൽ പ്രധാനമായി ഉയർത്തിയ നാല് മുദ്രാവാക്യങ്ങൾ ഇന്ന് നമ്മൾ വീണ്ടും എടുക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.